തീർത്ഥാടന കേന്ദ്രമായ മാന്നാനം ആശ്രമ ദൈവാലയത്തിൽ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പിതാവിന്റെ തിരുനാൾ ഡിസംബർ 26 മുതൽ ജനുവരി 3 വരെ തീയതികളിൽ ആഘോഷിക്കും. 26-ന് രാവിലെ 11 മണിക്ക് തിരുനാളിന് കൊടിയേറും. തിരുനാളിനോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി പള്ളി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരുനാൾ ദിനങ്ങളിൽ അഭിവന്ദ്യ പിതാക്കന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, വചനപ്രഘോഷണം, ദിവ്യകാരുണ്യ ആരാധന, ജപമാല പ്രദക്ഷിണം, വിശുദ്ധ ചാവറ പിതാവിന്റെ രൂപം വഹിച്ചുകൊണ്ടുള്ള നഗരപ്രദക്ഷിണം എന്നിവ നടക്കും. ഡിസംബർ 27, 28, 29 തീയതികളിൽ 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പ് പ്രദർശനവും വണക്കവും ഉണ്ടായിരിക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് മോടികൂട്ടുന്നതിനായി കലാസന്ധ്യ, തോൽപ്പാവകളി, ഗാനമേള, ശിങ്കാരിമേളം, ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ എന്നിവയും ക്രമീകരിച്ചിട്ടുണ്ട്. 26-ന് രാവിലെ 10:40-ന് നിസിബിസ് കൽദായ അതിരൂപത സ്ഥാനിക മെത്രാപ്പോലിത്ത കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട് പിതാവിന് സ്വീകരണം നൽകും. 11 മണിക്ക് തിരുനാളിന് തുടക്കം കുറിച്ച് കൊടി ഉയർത്തൽ. തുടർന്ന് മാർ ജോർജ് ജേക്കബ് കൂവക്കാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന, പ്രസംഗം, മധ്യസ്ഥ പ്രാർത്ഥന. ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ 4 വരെ പ്രസുദേതി സംഗമം. ഡിസംബർ 27-ന് കുഞ്ഞിപ്പൈതങ്ങളുടെ ദിനത്തിൽ 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പ് പ്രദർശന ഉദ്ഘാടനം നടക്കും. രാവിലെ 9 മുതൽ രാത്രി 9 വരെയാണ് പ്രദർശനം. രാവിലെ 11 മണിക്ക് വിശുദ്ധ കുർബാന, പ്രസംഗം, മധ്യസ്ഥ പ്രാർത്ഥന. തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ മോസ്റ്റ് റവറന്റ് ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. വിശുദ്ധരുടെ തിരുശേഷിപ്പ് പ്രദർശനത്തിന്റെ ഉദ്ഘാടനവും മോസ്റ്റ് റവറന്റ് ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് നിർവഹിക്കും. ഉച്ചയ്ക്ക് 12 മുതൽ 2 വരെ വചനപ്രഘോഷണവും ദിവ്യകാരുണ്യ ആരാധനയും. വൈകിട്ട് 6:30-ന് വിശുദ്ധ ചാവറ പിതാവിന്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കൽ. 28-ന് രാവിലെ 10 മുതൽ 11 വരെ സന്യസ്ത സംഗമം. തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, പ്രസംഗം. ഭദ്രാവതി രൂപത മെത്രാൻ മാർ ജോസഫ് അരുമച്ചാടത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 6:30-ന് പാലക്കാട് തോൽപ്പാവക്കൂത്ത് സംഘത്തിന്റെ തോൽപ്പാവകളി. 29-ന് രാവിലെ 11 മണിക്ക് ഗോരഖ്പൂർ രൂപതാ മെത്രാൻ മാത്യു നെല്ലിക്കുന്നേൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. ഉച്ചകഴിഞ്ഞ് 2:30-ന് തിരുശേഷിപ്പ് വണക്കം, ചാവറ കുടുംബസംഗമം. വൈകിട്ട് 6-ന് വചനപ്രഘോഷണവും ദിവ്യകാരുണ്യ ആരാധനയും. ഡിസംബർ 30-ന് രാവിലെ 11-ന് കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയർപ്പിക്കും. 31-ന് ഫരീദാബാദ് രൂപത സഹായമെത്രാൻ മാർ ജോസ് പുത്തൻവീട്ടിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയർപ്പിക്കും. ജനുവരി 1-ന് രാവിലെ 11 മണിക്ക് കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിൽ കണ്ടത്തിൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സംസാരിക്കും. ജനുവരി 2-ന് 10:45-ന് തീർത്ഥാടകർക്ക് സ്വീകരണം. 11-ന് മേജർ ആർച്ച് ബിഷപ്പ് സീറോ മലബാർ സഭ മാർ റാഫേൽ തട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, ഓൺലൈൻ ചാവറ പ്രസംഗം, മത്സര ജേതാക്കൾക്ക് അനുമോദനവും സമ്മാനദാനവും. വൈകുന്നേരം 5-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് വികാർ ജനറൽ CMI Congregation father Josy Thamarassery CMI കാർമ്മികത്വം വഹിക്കും. 6:30-ന് ജപമാല പ്രദക്ഷിണം, രാത്രി 7:30-ന് ഗാനമേള. പ്രധാന തിരുനാൾ ദിനമായ ജനുവരി 3-ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് father Antony Elamthottam CMI, reverend doctor Thomas Chathanparambil CMI, Palakkad രൂപത അധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ എന്നിവർ കാർമ്മികത്വം വഹിക്കും. 11 മണിക്ക് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് CMI സഭയിലെ നവവൈദികർ നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് 1-ന് ചരിത്രപ്രസിദ്ധമായ പിടിയരി ഊട്ടുനേർച്ച, വൈകിട്ട് 6:30-ന് വിശുദ്ധ ചാവറ പിതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം, തുടർന്ന് ഫാത്തിമ മാതാ കപ്പേളയിൽ റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ കുട്ടിയാനിയിൽ തിരുനാൾ സന്ദേശം നൽകും. ശേഷം തിരുശേഷിപ്പ് വണക്കം, കൊടിയിറക്കൽ, രാത്രി 8:30-ന് ശിങ്കാരിമേളം, ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ എന്നിവ നടക്കും. തിരുനാളിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി prior father Kurian Chalangadi CMI, father Sijo Chennad CMI, father Antony Kanjirathinkal CMI എന്നിവർ അറിയിച്ചു.
പെരുന്നാളിലോട്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ പെരുന്നാള് കഴിഞ്ഞ വർഷങ്ങളെക്കാളൊക്കെ ഉപരിയായിട്ട് ഒത്തിരിയധികം പ്രാധാന്യമുള്ളൊരു പെരുന്നാളാണ്, പെരുന്നാൾ ദിവസങ്ങളാണ്. അതിന്റെ ഒന്നാമത്തെ കാരണം ഇതാണ്: വിശുദ്ധ ചാവറയച്ചൻ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിട്ട് 10-ാമത്തെ വർഷമാണ്. അതുകൊണ്ട് തന്നെ 10-ാമത്തെ വർഷം എന്ന് പറയുന്നൊരു റൗണ്ട് ഫിഗർ, ഒരു ആകർഷകമായിട്ടുള്ളൊരു നമ്പരും സംഖ്യയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇച്ചിരി സാഘോഷം കൊണ്ടാടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് പദ്ധതികളിട്ടത് കഴിഞ്ഞ വർഷങ്ങളെക്കാളും വളരെ വ്യക്തമായിട്ടും ജനത്തിന് ഒത്തിരിയധികം ചാവറയച്ചനോട് ആഗ്രഹവും താല്പര്യവും തോന്നണം. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ആശ്രമ നിവാസികൾ, CMI അച്ഛന്മാരൊക്കെ കുറച്ചുകൂടി ജനങ്ങളിലോട്ട് ഇറങ്ങി ചെല്ലണമെന്നുള്ളൊരു തീരുമാനത്തിന് പുറത്താണ് ഈ ഒരു വിശുദ്ധ പദവി പ്രഖ്യാപനത്തോടനുബന്ധിച്ച് മറ്റു വർഷങ്ങളെക്കാൾ ഉപരിയായിട്ട് ഏറ്റവും സുന്ദരമായിട്ട് ഈ ദിവസം ആഘോഷിക്കണമെന്നുള്ള തീരുമാനത്തിന്റെ പശ്ചാത്തലമായിട്ട് ഞങ്ങളുടെ കയ്യിലുള്ളത്. രണ്ടാമതായിട്ട് ഞങ്ങളുടെ CMI സഭയുടെ ഒരു കോമൺ ആയിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത്, CMI സഭ 1831-ലാണ് തുടങ്ങുന്നത്. 2021 ആകുമ്പോഴത്തേക്ക്, 2031 ആകുമ്പോഴത്തേക്ക്, സോറി, 2031 ആകുമ്പോഴത്തേക്ക് 200 വർഷം, the Shatabdi year എന്നാണ് പറയുന്നത്. ദ ശതാബ്ദി വർഷം, ശതാബ്ദിയുടെ 2 വർഷങ്ങൾ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ 200-ാം വർഷത്തിലോട്ട് കടക്കുമ്പോഴത്തേക്കും അതിനുള്ളൊരു ഒരുക്കമായിട്ട് ഈ വർഷം ഏറ്റവും ഭംഗിയായിട്ട് സാഘോഷം കൊണ്ടാടുക. അപ്പൊ ഇങ്ങനെ ഒരു പ്രത്യേകതയുള്ള ഒരു വർഷമായതുകൊണ്ട് സാഘോഷം ഞങ്ങൾ കൊണ്ടാടാനായിട്ട് ആഗ്രഹിക്കുന്ന 2-3 മേഖലകളിലാണ്.
i4U news, Ettumanoor.